നമസ്കാരം. വളരെ രുചികരമായ ഒരു തോരൻ റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കാബേജ് കൊണ്ട് തയ്യാറാക്കുന്ന ഒരു നല്ല തോരൻ, അതും വളരെ കുറഞ്ഞ സമയം കൊണ്ട്. ആ കാബേജിൻ്റെ ഒരു ചിലർക്ക് അതിൻ്റെ മണമൊന്നും അത്ര ഇഷ്ടമായി വരത്തില്ല. ആ മണമെല്ലാം മാറി വളരെ മികച്ച ഒരു തോരനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് EswarPrasad, രുചിലോകത്തേക്ക് സ്വാഗതം.
ഒരു പാൻ ചൂടാക്കാനായി വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ വെളിച്ചെണ്ണയാണെങ്കിൽ വളരെ രുചികരമായിരിക്കും. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ജീരകം ചേർക്കാം. ജീരകം പെരുംജീരകമല്ല, ചെറിയ ജീരകമാണ്. 4 അല്ലി ചതച്ച വെളുത്തുള്ളി ചേർക്കാം. 2 തണ്ട് കറിവേപ്പിലയും 5 വറ്റൽമുളക്, അതായത് ഉണക്കമുളക് ചതച്ചതും ചേർത്ത് വഴറ്റി കൊടുക്കാം. ചെറുതായി ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർക്കാം. തീ കുറച്ച് വെച്ച ശേഷം ഉഴുന്നുപരിപ്പ് നിറം മാറി പൊട്ടുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് വളരെ ചെറുതായി അരിഞ്ഞു വെച്ച, അതായത് തോരൻ പരുവത്തിന് അരിഞ്ഞു വെച്ച കാബേജ് ചേർക്കാം. കാബേജ് ചെറിയ രീതിയിൽ കത്തിക്ക് കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ മറ്റേ ഗ്രേറ്റിംഗ് സംവിധാനത്തിലൊക്കെ ചെയ്തെടുക്കുമ്പോൾ ഒന്ന് ചതഞ്ഞു പോവും. അതാണ് ഈ മണമൊക്കെ കൂടുന്നതിന് കാരണമാകുന്നത്. ഏകദേശം 1 മിനിറ്റ് നേരം ഒന്ന് വഴറ്റുക. തുടർന്ന് അതിലേക്ക് ചിരണ്ടിയ തേങ്ങ ചേർക്കാം. ഇത് ഒരു പിടി തേങ്ങ മതിയാകും ഇത്രയ്ക്ക്. ഒരു മീഡിയം സൈസ് കാബേജിൻ്റെ 1/4 ഭാഗമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിന് ഏകദേശം ഇത്രയും തേങ്ങ മതിയാകും. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് വീണ്ടും വഴറ്റി കൊടുക്കാം. വെന്ത് തുടങ്ങുമ്പോൾ അതിലേക്ക് അല്പം വെള്ളം, കൈവെള്ളം തളിക്കാം. അതായത് 2 പ്രാവശ്യം കുറച്ച് വെള്ളമെടുത്ത് അതിലൊന്ന് തളിച്ചു കൊടുക്കുക. തുടർന്ന് ഒന്ന് മിക്സ് ചെയ്ത ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ഏകദേശം 2 മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇനി 1 മിനിറ്റ് നേരം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ സമയം തീ ഒന്ന് മീഡിയം സൈസിൽ വെച്ചാലും മതിയാകും. ഈ സമയം നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ അല്പം പൊടിയുപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തുടർന്ന് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ വളരെ രുചികരമായ കാബേജ് തോരൻ റെഡിയായിട്ടുണ്ട്. വളരെ രുചികരമെന്ന് പറഞ്ഞാൽ വളരെ രുചികരം തന്നെയായിരിക്കും. ഈ തോരൻ ഒരു നാടൻ ശൈലിയാണ്. നമ്മുടെ പഴയ കാലങ്ങളിൽ നമ്മുടെ വീടുകളിലൊക്കെ ചെയ്തിരുന്ന അത് തന്നെയാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു രുചിയുമായി കാണാം. Thanks for watching.